നമ്മുടെ ടോപ്പ് സിംഗറിലെ ഡ്യുവറ്റ് വിത്ത് സീനിയേഴ്സ് റൗണ്ട് ആണ് വരുന്നത്. വൈഗ കുട്ടിയാണ്. Welcome Vaiga.
Hello, എന്തോ സാർ?
വൈകിക്കുട്ടി, എന്തേ വൈകിയത്?
ഒന്നുമില്ല.
നല്ല പാവാട, നല്ല രസമുണ്ട്.
നല്ല ഉടുപ്പ് മോളെ.
Thank you sir.
അപ്പൊ ഏതാണാവോ ഇന്നത്തെ?
ഇന്ന് MG അങ്കിളും അല്ല MG സാറും
നിത്യമാമനും
എല്ലാം കൂടെ പ്രശ്നം. MG അങ്കിളും നിത്യാമാവനും കൂടെ
MG sir അല്ല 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 MG സാറും ചിത്രാമ്മയും കൂടി പാടിയ പാട്ട് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട്.
അത് പറഞ്ഞാ പോരെ.
ആ ഇത് പറയാൻ എന്തൊരു
ഓ,
എനിക്ക് വായിൽ നിത്യാമ്മ വന്നു പോയി.
കഷ്ടപ്പാട്.
എന്തോ അങ്ങ് വന്നു പോണല്ലേ?
എന്തിനാ അതങ്ങനെ, എന്തിനാ മക്കളെ അങ്ങനെ വരുന്നത്?
അങ്ങനെ ഇപ്പൊ എല്ലായിടത്തും ചെല്ലുമ്പോ അങ്ങനെ പറയുന്നത്. ഞാൻ പാടി ഏത് പാട്ട് ഡിബേറ്റ് ഉണ്ടെങ്കിലും ഉടനെ പറയും, ആ അത് അണ്ണനും നിത്യാമാവനും കൂടെ പാടിയല്ലേ എന്ന് ചോദിക്കും.
ആ
ഞാൻ പറഞ്ഞാൽ അതേന്ന് പറയും. മോക്കും അങ്ങനെ ഒരു അസുഖം വന്നല്ലേ? എന്തായാലും അപ്പൊ കൂടാരാ
പോടെ,
കൂടെ ശ്രീഹരി.
സീനിയർ സീനിയർ.
നമ്മുടെ ശ്രീഹരിയോ?
ശ്രീഹരി സീസൺ 1-ലുള്ള ശ്രീഹരി.
അതെ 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 അതെ.
അറിയാം അറിയാം അറിയാം, എൻ്റെ അടുത്ത ഫ്രണ്ടാ.
പിന്നെ MG
ഒന്നും പറയാനില്ല,
വരട്ടെ, വിളിച്ചോ.
വിളിച്ചോന്ന്.
ബെസ്റ്റ് കക്ഷിയാണ് കിട്ടിയത്, the best. വിളിച്ചോളി.
Welcome Sreeharikuttan. എന്താ നീ ഇങ്ങനെ നോക്കുന്നേ?
നീ എന്തോന്നല്ലേ നിനക്കൊരു അമ്പരപ്പ്?
വലുതായി stage അങ്ങ്.
എടാ മക്കളെ, stage വളർന്ന്, ഇതുവരെ നീ വളർന്നില്ലല്ലോ. നീ സീസൺ 1-ലുള്ള പോലെ തന്നെ ഉണ്ട്. പക്ഷെ നല്ലതാ കേട്ടോ മോനെ അത്. നിനക്കൊരു 80 വയസ്സാകുമ്പോഴും നീ ഇതുപോലെ ഇരിക്കും.
ഇങ്ങനെ
പിന്നെ
പിന്നെ അഞ്ചിലായി.
ഇതൊരു 5-ലേ ആയുള്ളൂ.
അല്ല അതല്ല, 11 വയസ്സ് അഞ്ചിലായി. പിന്നെ അതിന്റെ എന്താണ് PT2.
11 വയസ്സോ? ബാക്കി എവിടെ പോയി?
ആ 11 വയസ്സ്.
അതെങ്ങനെയാ?
ആ 11.
നീ ആ സീസൺ 1-ൽ വരുമ്പോഴത്തേക്ക് 8 വയസ്സുണ്ടല്ലോ.
8 വയസ്സോ?
ആ
6 വയസ്സ്. 6 വയസ്സ്.
6-ന്റെ മേളിൽ ഇങ്ങനെ 8 ആയിരുന്നു, എനിക്ക് നന്നായിട്ടറിയാം.
എട്ടായിരുന്നു.
എന്നിട്ടിപ്പോൾ 7 വർഷം കഴിഞ്ഞിട്ടും പിന്നെ 11 ആവത്തുള്ളൂ.
അയ്യോ, 6 വയസ്സായിരുന്നു. എനിക്ക് തന്നെ ഓർമ്മയുണ്ട് ഞാൻ വരുമ്പോ 6 വയസ്സ്. അന്ന് സാർ എനിക്കൊരു ഡ്രാഗൺ തന്നു. അത് ഏത് വയസ്സാണെന്ന് എനിക്കറിയാം. 6 വയസ്സ്.
ഡ്രാഗൺ തന്നോ?
ഡ്രാഗണോ?
ആ ഡ്രാഗൺ ഓർമ്മയില്ലേ?
കളിപ്പാട്ടം കളിപ്പാട്ടം കൊടുത്തു.
കളിപ്പാട്ടം കൊടുത്തു.
ആ ഫസ്റ്റ്.
ശരി, അതൊക്കെ ഇരിക്കട്ടെ. പഠിത്തം എങ്ങനെയുണ്ട്?
പഠിത്തം നന്നായി പോന്നു.
ആ
ആണ് A+ ഒക്കെ കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്.
കുറച്ച് സ്കൂളൊക്കെ മിസ്സായി. പിന്നെ നിങ്ങളെല്ലാരും മിസ് ചെയ്യുന്നു.
ആ
ഓ, അതിന്റെ ഇടയിൽ കൂടെ നിങ്ങളെയൊക്കെ എനിക്ക് മിസ്
ഓ
ആ
ചെയ്തു.
നിങ്ങളെല്ലാരും എന്നെ മിസ് ചെയ്യുന്നില്ലേ?
പിന്നെ
ഞാൻ
മിച്ചോ
ഡെയിലി
ഒരു ദിവസം 15 പ്രാവശ്യം നിന്നെ പറ്റി ആലോചിക്കും.
നമുക്ക്?
ഇടയ്ക്കിടയ്ക്ക് പറയും.
ആ, ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഈ മുക്കിലൊക്കെ നിന്ന് ഓരോരുത്തരിങ്ങനെ അടി കൂടുമല്ലോ, അപ്പം ഞാൻ നിന്നെ ആലോചിക്കും.
എന്നിട്ട് ഇവര് ശ്രീഹരി, എന്റെ ശ്രീഹരി.
ഓ, എൻ്റെ ശ്രീഹരി എന്ന്. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ അവിടെ കിടന്ന് ചീത്ത വിളിക്കുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും അയൽവക്കത്ത്, അപ്പം നിന്നെ ഞാൻ ആലോചിക്കും.
എന്റെ ശ്രീഹരി.
മക്കളെ ശ്രീഹരി, സുഖമാണോ മോനെ?
ആ സാർ. ആ സുഖാ സാർ.
അവൻ വിശേഷത്തിനൊക്കെ എനിക്ക് കൃത്യമായിട്ട് മെസ്സേജ് അയക്കും. ശരത്തങ്കിളേ,
ആ.
എനിക്കും അയക്കും കേട്ടോ, എനിക്ക് അയക്കും.
സന്തോഷം സന്തോഷം കേട്ടാ. അത് കൃത്യത, അതൊരു കൃത്യത.
പിന്നെ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദ്ഗുണസമ്പന്നനാണ്.
നല്ല ചെക്കനാ. ജെം ഓഫ്
അതെ.
ഓ
ഓ thank you sir.
അവൻ നന്നായിട്ട് പാടും. അവനിപ്പം നിറച്ച് പ്രോഗ്രാംസ് ഉണ്ട്.
And
തബലിസ്റ്റാണ്,
പിന്നെ മാത്രമല്ല ഒരു പ്രോഗ്രാമിന് 50 രൂപ കുറച്ച് ഒരു പൈസ കുറച്ച് അവൻ വാങ്ങിക്കത്തില്ല.
വാങ്ങിക്കത്തില്ല.
50 രൂപയോ?
ആ
ആ 30ആയിരുന്നല്ലോ.
50,000 50,000.
50,000 ചക്ക.
50,000-ഓ?
ശ്രീഹരി എന്നെ കണ്ട് ഓർമ്മയുണ്ടോ?
ആ ഉണ്ട്. നമ്മള് എൻ്റെ ചേച്ചിയുടെ മറ്റേ ഹിന്ദുസ്ഥാനി എക്സാമിന്.
ആ ചേച്ചിയുടെ നമ്മൾ രണ്ടുപേരും പരീക്ഷ എഴുതാൻ പോയതാ.
ആ ആ
അവൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ സുഖമാണോ?
ആ സുഖ.
അപ്പൂപ്പൻ
അപ്പൂപ്പൻ അവിടെ വീട്ടിലിരിപ്പുണ്ട്.
എൻ്റെ അന്വേഷണം പറയണേ.
ആ പറയാം.